നമസ്കാരം. തെരുവുനായ വന്യജീവി ആക്രമണത്തിനെതിരെ ജനസേവ തെരുവുനായ വിമുക്ത കേരള സംഘത്തിന്റെയും ആലുവ saint Xavier's college N S S യൂണിറ്റിന്റെയും ആഭിമുഖ്യത്തിൽ വിദ്യാർത്ഥികൾ ഇന്ന് ആലുവ ഗാന്ധി സ്ക്വയറിൽ സമരപ്രഖ്യാപന പ്രാർത്ഥനാ സംഗമം നടത്തുകയുണ്ടായി. ഇതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത് ബഹുമാനപ്പെട്ട പത്മശ്രീ ഡോക്ടർ ടോണി ഫെർണാണ്ടസ് ആണ്. അതിന്റെ വാർത്തയിലേക്ക്.
തെരുവുനായ്ക്ക് ശല്യത്തിനെതിരായിട്ട് ജോസ് മാവേലി ചില പദ്ധതികൾ മുന്നോട്ട് വച്ചിട്ടുണ്ട്. അത് ചില സംഘടനകൾ ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ട്. പഞ്ചായത്ത് ചില പഞ്ചായത്തുകൾ മുന്നോട്ട് വന്നിട്ടുണ്ട് അതിനെ സഹായിക്കാൻ. ഇതിനെന്താ ചെയ്യേണ്ടതെന്ന് അറിഞ്ഞുകൂടാ. വ- വന്യമൃഗങ്ങളെ, പണ്ടൊക്കെ വന്യമൃഗങ്ങളെ വെടിവെച്ച് കൊ- കൊല്ലുക ഒരു ഒരു ഹോബിയായിരുന്നു.
മനുഷ്യനെ സംരക്ഷിക്കണം. മനുഷ്യനെ ഒരു വിലയും നൽകാത്ത ഒരു കാലഘട്ടത്തിലൂടെ ലോകം കടന്നു പോവുകയാണ്. മനുഷ്യന് ജീവൻ സംരക്ഷിക്കണം എന്നതാണ് മുഖ്യ സന്ദേശം. മനുഷ്യജീവനെ സം- സംരക്ഷിക്കാതെ നടത്തുന്ന ഏത് കാര്യങ്ങളും കൃത്യമായ ലക്ഷ്യപഥത്തിലെത്തില്ല. നിരവധി ആളുകളാണ് വന്യമൃഗ ആക്രമണങ്ങളിൽ വിധേയമാകുന്നത്. അതുപോലെ തെരുന്ന തെരുവുനായി ആക്രമണങ്ങളിൽ തെരുവുനായ ആക്രമണങ്ങളിൽ കഴിഞ്ഞ വർഷം മാത്രം ആയിരത്തി എണ്ണൂറ്റി പതിനെട്ട് പേർക്ക് എറണാകുളം ജില്ലയിൽ പരിക്കേറ്റു. ആറോളം പേർ മരണപ്പെട്ടു.
ലൈഫ് കൊച്ചിയുടെ മറ്റൊരു വാർത്തയുമായി നമുക്ക് വീണ്ടും കാണാം. ആലുവയിൽ നിന്നും ബാബു ആലുവ.